Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ചക്കയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച ചക്ക നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് കുക്കറിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാത്രത്തിലോ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. നമ്മളത് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ചും കൂടെ കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, ഒരു മൂന്ന് ചെറിയ പച്ചമുളക്, കുറച്ച് കുരുമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ ചക്ക നമുക്ക് ആ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. അത്ര നന്നായിട്ട് ഉടയ്ക്കണ്ട, എങ്കിലും ഒന്ന് ഉടച്ചു കൊടുക്കണം. നമ്മുടെ ചക്ക നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറി വെക്കാനുള്ള പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കറിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനായി ഒന്ന് കടുക് താളിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കടുക് വറുക്കാനുള്ള പാത്രം ചൂടായി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാവേ.
ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേനെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കടു താളിക്കാനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.